Ayras GK World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കേരളത്തിലെ നിയമസഭാ അംഗങ്ങളുടെ എണ്ണം എത്ര? 141, 143, 145, 148. ഉത്തരം 141. മിനി റഷ്യ എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Belgium, Germany, Ukraine, Italy. ഉത്തരം ഉക്രൈൻ. ഏതു മരച്ചുവട്ടിൽ നിന്നാണ് ബുദ്ധന് ദിവ്യജ്ഞാനം കൈവന്നത്? ഈട്ടി, വേപ്പുമരം, ആൽമരം, വെണ്ടേക്ക്. ഉത്തരം ആൽമരം. ഒരു കപ്പ് തണ്ണിമത്തനിൽ എത്ര കലോറികൾ ഉണ്ട്? 10 കലോറി, 25 കലോറി, 40 കലോറി, 55 കലോറി. ഉത്തരം 40 കലോറി. ജോഗ് വെള്ളച്ചാട്ടത്തിന്റെ ഉയരം എത്ര? 253 മീറ്റർ, 276 മീറ്റർ, 287 മീറ്റർ, 296 മീറ്റർ. ഉത്തരം 253 മീറ്റർ. വിഷാദ ലക്ഷണങ്ങൾ അകറ്റാൻ സഹായിക്കുന്നത്? മഞ്ചാടി, റാഗി, ജാതിക്ക, ചോളം. ഉത്തരം ജാതിക്ക. സ്വകാര്യ ഭാഗത്തെ ചൊറിച്ചിലകറ്റാൻ സഹായിക്കുന്നത്? ഡെറ്റോൾ, ഉപ്പുവെള്ളം, ചൂടുവെള്ളം, മഞ്ഞൾ വെള്ളം. ഉത്തരം ഉപ്പുവെള്ളം. ബൈക്ക് കണ്ടുപിടിച്ച വർഷം ഏത്? 1987, 1817, 1854, 1876. ഉത്തരം 1817. ഒട്ടകപ്പക്ഷിയുടെ മുട്ടയുടെ ഏകദേശ ഭാരം എത്രയാണ്? അര കിലോ, 1 കിലോ, 1.5 കിലോ, 2 കിലോ. ഉത്തരം 1.5 കിലോ. രോഗപ്രതിരോധ ശേഷി കുറയുന്നതിന്റെ ലക്ഷണം എന്ത്? ക്ഷീണം, ഉറക്കം, തലവേദന, വയറുവേദന. ഉത്തരം ക്ഷീണം. പ്രമേഹ രോഗികൾ ഒഴിവാക്കേണ്ട ഡ്രൈ ഫ്രൂട്ട് ഏത്? പൈനാപ്പിൾ, ഈന്തപ്പഴം, അത്തിപ്പഴം, കിവി.
ഉത്തരം ഈന്തപ്പഴം. കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin K, vitamin E. ഉത്തരം വിറ്റാമിൻ ഇ. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ഏത്? 1917, 1924, 1943, 1965. ഉത്തരം 1924. കേരളത്തിലെ ആദ്യത്തെ പത്രം ഏത്? മാതൃഭൂമി, മനോരമ, രാജ്യസമാചാരം, സുപ്രഭാതം. ഉത്തരം രാജ്യസമാചാരം. രാജരാജ ചോളന്റെ ഭരണതലസ്ഥാനം ഏത്? മധുര, കോഴിക്കോട്, തഞ്ചാവൂർ, മൈസൂർ. ഉത്തരം തഞ്ചാവൂർ. ഇന്ത്യയിൽ ആദ്യമായി ടെലിഫോൺ സർവീസ് നിലവിൽ വന്നത് എവിടെയാണ്? കൊൽക്കത്ത, ജയ്പൂർ, മുംബൈ, അഹമ്മദാബാദ്. ഉത്തരം കൊൽക്കത്ത. ഭൂമിയുടെ ഇരട്ട ഗ്രഹം എന്നറിയപ്പെടുന്നത്? ശുക്രൻ, ബുധൻ, പ്ലൂട്ടോ, യുറാനസ്. ഉത്തരം ശുക്രൻ. പുകയില കൃഷി ആരംഭിച്ച ചക്രവർത്തി ആര്? ജഹാംഗീർ, ഷാജഹാൻ, അക്ബർ, ബാബർ. ഉത്തരം ജഹാംഗീർ. കരിപ്പൂർ വിമാനത്താവളം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട്, വയനാട്, മലപ്പുറം, തിരുവനന്തപുരം. ഉത്തരം മലപ്പുറം. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ടയുടെ ഭാരം എത്ര? 360 kilogram, 375 kilogram, 387 kilogram, 398 kilogram. ഉത്തരം 360 കിലോഗ്രാം. ഇന്ത്യൻ പൗരന് എത്ര മൗലികാവകാശങ്ങൾ ഉണ്ട്? 3, 5, 6, 8. ഉത്തരം 6. ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ചെന്നൈ, കൊച്ചി, കോഴിക്കോട്, മുംബൈ.
ഉത്തരം ചെന്നൈ. ദേശീയ വാക്സിനേഷൻ ദിനം എന്നാണ്? ജനുവരി 12, മാർച്ച് 16, മെയ് 24, സെപ്റ്റംബർ 27. ഉത്തരം മാർച്ച് 16. ISRO സ്ഥാപിതമായ വർഷം ഏത്? 1919, 1945, 1984, 1969. ഉത്തരം 1969. മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് വിജയകരമായി വിക്ഷേപിച്ച രാജ്യം ഏത്? China, Germany, Italy, America. ഉത്തരം ജർമ്മനി. പതിവായി കഴിച്ചാൽ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്ന മീൻ ഏത്? അയല, നെത്തോലി, മത്തി, ചെമ്മീൻ. ഉത്തരം മത്തി. ലോകത്ത് ആകമാനം എത്ര ഇനം പ്രാവുകൾ ഉണ്ട്? 100, 150, 260, 300. ഉത്തരം 300. എത്ര മീറ്റർ അകലെ നിന്നാണ് സ്നെല്ലൻ ചാർട്ട് വായിക്കേണ്ടത്? 4 മീറ്റർ, 6 മീറ്റർ, 7 മീറ്റർ, 9 മീറ്റർ. ഉത്തരം 6 മീറ്റർ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്ന മത്സ്യം ഏത്? അയല, സ്രാവ്, ചാള, ചെമ്പല്ലി. ഉത്തരം ചാള. അലങ്കോലമായി കൂടുണ്ടാക്കുന്ന പക്ഷി ഏത്? തത്ത, കഴുകൻ, മൈന, പ്രാവ്. ഉത്തരം പ്രാവ്. ഏറ്റവും കൂടുതൽ മത്സ്യങ്ങൾ ലഭിക്കുന്ന സമുദ്രം ഏത്? ഇന്ത്യൻ മഹാസമുദ്രം, പസഫിക് മഹാസമുദ്രം, ആർട്ടിക് മഹാസമുദ്രം, അറ്റ്ലാന്റിക് മഹാസമുദ്രം. ഉത്തരം പസഫിക് മഹാസമുദ്രം. ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് എന്നാണ്? 1901, 1910, 1916, 1927.
ഉത്തരം 1927. നാരങ്ങയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? Malic acid, citric acid, tannic acid, tartaric acid. ഉത്തരം സിട്രിക് ആസിഡ്. ബയോട്ടിൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin B7, vitamin B1, vitamin D, vitamin A. ഉത്തരം വിറ്റാമിൻ B7. 100 gram തേയിലയിൽ അടങ്ങിയിട്ടുള്ള കലോറികൾ എത്ര? 1, 3, 5, 7. ഉത്തരം 1. മാനസികാരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നത്? ഗ്രീൻ ടീ, കട്ടൻ ചായ, കാപ്പി, ഇളനീർ. ഉത്തരം കട്ടൻ ചായ. ഇന്ത്യൻ ശിക്ഷാ നിയമം നടപ്പിലാക്കിയ വർഷം ഏത്? 1816, 1861, 1875, 1897. ഉത്തരം 1861. വൃക്ക തകരാറുകളെ ചികിത്സിക്കാൻ കഴിവുള്ളത്? കാരറ്റ്, ബീറ്റ്റൂട്ട്, മുള്ളങ്കി, തക്കാളി. ഉത്തരം മുള്ളങ്കി. കറ്റാർവാഴയും പച്ചമഞ്ഞളും അരച്ചു തേക്കുന്നത് ഏതു രോഗത്തിനാണ്? ചിക്കൻ പോക്സ്, വട്ടച്ചൊറി, കുഴിനഖം, മുണ്ടിനീര്. ഉത്തരം കുഴിനഖം. സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതത്വം കുറഞ്ഞ രാജ്യം ഏത്? India, China, Pakistan, Afghanistan. ഉത്തരം അഫ്ഗാനിസ്ഥാൻ. ഏറ്റവും കൂടുതൽ ന്യൂക്ലിയർ ബോംബുകൾ വിട്ട രാജ്യം ഏത്? America, Japan, Russia, Italy. ഉത്തരം റഷ്യ. ഏത് രാജ്യത്താണ് ഖുർആൻ ആസ്പദമാക്കി ഭരണഘടന ഉള്ളത്? പാകിസ്ഥാൻ, ഇറാൻ, സൗദി അറേബ്യ, ഫലസ്തീൻ. ഉത്തരം സൗദി അറേബ്യ. ശരീരത്തിലെ നീർക്കെട്ട് അകറ്റുന്ന പഴം ഏത്? ഉറുമാൻ, വത്തക്ക, പൈനാപ്പിൾ, പേരക്ക.
ഉത്തരം ഉറുമാൻ. പച്ചക്കറികളിലെ കീടനാശിനികളെ അകറ്റാൻ ഉപയോഗിക്കുന്നത്? ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, മഞ്ഞൾ, കല്ലുപ്പ്. ഉത്തരം ബേക്കിംഗ് സോഡ. ഏറ്റവും കൂടുതൽ കൊഴുപ്പ് കൂടിയ പഴം ഏത്? ഓറഞ്ച്, വത്തക്ക, ആപ്പിൾ, അവക്കാഡോ. ഉത്തരം അവക്കാഡോ. പനി, ആസ്മ എന്നീ രോഗങ്ങളകറ്റാൻ ഉപയോഗിക്കുന്ന ഔഷധ സസ്യം ഏത്? അരൂത, തുളസി, കറ്റാർവാഴ, ആനച്ചുവടി. ഉത്തരം ആനച്ചുവടി. WWW എന്ന ആശയം ആവിഷ്കരിച്ചതാര്? Richard Stallman, Bill Gates, Paul Allen, Berners Lee. ഉത്തരം ബെർണേഴ്സ് ലീ. ഇന്ത്യയിൽ ഏറ്റവും അധികം ഉള്ള ആദിവാസി വിഭാഗം ഏത്? തോടർ, മലയരയൻ, സന്താൾ, മുണ്ട. ഉത്തരം സന്താൾ. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ശാഖ കേരളത്തിൽ ആദ്യമായി എവിടെയാണ് സ്ഥാപിച്ചത്? തിരുവനന്തപുരം, ആലപ്പുഴ, വയനാട്, പാലക്കാട്. ഉത്തരം പാലക്കാട്. കാർബോഹൈഡ്രേറ്റിനെ അപേക്ഷിച്ച് ഇരട്ടി ഊർജം പ്രദാനം ചെയ്യുന്നത്? എൻസൈമുകൾ, മാംസ്യം, കൊഴുപ്പ്, വിറ്റാമിനുകൾ. ഉത്തരം കൊഴുപ്പ്. ഖദർ പാർട്ടി രൂപീകരിക്കപ്പെട്ട വർഷം ഏത്? 1913, 1923, 1943, 1955. ഉത്തരം 1913. അരങ്ങു കാണാത്ത നടൻ എന്ന ആത്മകഥയുടെ രചയിതാവാര്? P Kunhanandan Nair, M Mukundan, P C Gopalan, Vilasini. ഉത്തരം പി കുഞ്ഞനന്തൻ നായർ. ആന്റിജൻ അടങ്ങിയിട്ടില്ലാത്ത രക്തം ഏത്? A, O, B, AB.
ഉത്തരം ഒ. പ്രാർത്ഥിക്കുമ്പോൾ കോട്ടുവാ വരുന്നതിന്റെ ലക്ഷണം എന്ത്? പരീക്ഷണങ്ങൾക്ക് വിധേയമാവുക, ദൈവകോപം, ദുർനിമിത്തം, ദൈവത്തോട് അടുക്കുക. പ്രാർത്ഥിക്കുമ്പോൾ കോട്ടുവാ വരുന്നതിന്റെ ലക്ഷണം നിങ്ങൾ പരീക്ഷണങ്ങൾക്ക് വിധേയമാവുകയാണ്. വീണ്ടും വീണ്ടും ദൈവത്തോടടുക്കുക. നിങ്ങൾക്കായുള്ള ചോദ്യം: താഴെ പറയുന്നവയിൽ ഏതിന്റെ ഉൽപാദനത്തിനാണ് ഇന്ത്യക്ക് ഒന്നാം സ്ഥാനം? കശുവണ്ടി, കുരുമുളക്, നാളികേരം, ഡ്രൈ ഫ്രൂട്ട്സ്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.